നമസ്കാരം, ആദിത്യ കോട്ടന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ചന്ദേരി silk ഉം മൊഡാൽ സിൽക്കാണ്. ആദ്യം ചന്ദേരി silk കാണിച്ചു തരാം. അതായത് ഇതാണ് ചന്ദേരി silk എന്ന് പറയുന്ന തുണി. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി മുപ്പത് രൂപയുള്ളൂ ചന്ദേരി സിൽക്കിന്. കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ മോഡല്. ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ദാ ഇതൊരു കളർ. ഇനി ഇതിന്റെ വേറൊരു കളർ കാണിച്ചു തരാം. ദാ ഇതൊരു കളർ. ദാ ഇതൊരു ഡിസൈൻ. ദാ ഇതൊരു ഡിസൈൻ ഉണ്ടല്ലോ. ഇതാണ് ചന്ദേരിയുടെ. ദാ ഇത് ക്യാമറ കണ്ടുകൊടുത്തോളൂ. ഈ ബൊമ്മയ്ക്ക് കൊടുത്തിരിക്കുന്നത് ചന്ദേരി സിൽക്കാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി മുപ്പത് രൂപ. ഇനി മൊഡാൽ സിൽക്ക് സാരി കാണിച്ചു തരാം. ഇതാണ് മൊഡാൽ സിൽക്ക് സാരി. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ന്യൂ മോഡലാണ്, പുതിയ ഡിസൈൻ കണ്ടില്ലേ? ഇതാണ് അതിൻ്റെ ഇത്. ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു, ഒരുപാട് കളറുണ്ട്. ഇതാ ഇതൊരു കളർ, ഇത് മുന്താണി. ഇതാ ഇതാ മുന്താണി, മുന്താണി ഇതാണ് മുന്താണി. അത് ബോഡി ഡിസൈൻ. ഇനി വേറെ ഡിസൈൻസ് കാണിച്ചു തരാം. ഇതാ ഇതൊരു വേറെ കളർ. ഇതാ ഇതൊരു ഡിസൈൻസ്. ഇതൊരു ഡിസൈൻസ്. ഇതാ ഇതൊരു ഡിസൈൻസ്. ബ്ലാക്കില് ബ്ലാക്ക് സൈഡ് ബ്ലാക്ക് പച്ച സാരി. ഇതാ ഇതൊരു ഡിസൈൻസ്. ഇതാ ഇതൊരു ഡിസൈൻ. ഇതാ ഇതൊരു ഡിസൈൻ. ഇതാ ഇതും ഒരു ഡിസൈൻ. ഇതാ ഇതൊരു ഡിസൈൻ. ഇതാ ഇതൊരു ഡിസൈൻ. ഇതാ ഇതൊരു ഡിസൈൻ. ഇതൊരു ഡിസൈൻ. ഇതൊരു ഡിസൈൻ. ചേച്ചിമാരെ, ഞാൻ കുറെ കളറുകൾ കാണിച്ചു. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.